ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു ഉഷാറൻ കറി ഉണ്ടാക്കിയാലോ ചോറിന്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തൈര് കറിയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. പച്ചക്കായ വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പച്ചക്കായ ഇല്ലെങ്കിൽ കുമ്പളങ്ങയോ മത്തങ്ങയോ ചേനയോ എന്ത് വെച്ചിട്ടായാലും നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ ദാ ഈ ഒരു സൈസിലുള്ള പച്ചക്കായ എടുക്കുക. ഈ ഒരു കറി നമുക്കൊരു 5 പേർക്കെങ്കിലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടും കേട്ടോ. ഇനി ഇതാ ചെറുതായിട്ട് ഈ ഒരു പച്ചക്കായ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു പിടി കറിവേപ്പിലയും അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ അതിതാ നടുക്കുന്ന കീറിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വേണ്ടത് പൊടികളാണ്. അപ്പോൾ ഞാനിവിടെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. 1.5 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവുള്ള മുളക് ചേർക്കുന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ അളവിൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഏകദേശം ഒരു 10-15 മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഇതാ ഒരു മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. അതിലേക്ക് 1/2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു തേങ്ങയിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ കണ്ടോ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ തന്നെ നമ്മുടെ പച്ചക്കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മുടെ ഈ അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അരപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു അരക്കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് മിക്സിയുടെ ആ ജാറിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് അതും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഒരു അരപ്പും നമ്മുടെ പച്ചക്കായുടെ മിക്സൊക്കെ നന്നായിട്ട് യോജിക്കുന്ന രീതിയിൽ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പ് കുറവാന്ന് തോന്നിക്കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊരു തിള വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ആ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തിളക്കണം, മൂത്ത് വരണം. നമ്മുടെ അരപ്പ് തിളക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട തൈര് എടുത്ത് വെക്കാം. ഞാനിപ്പോൾ ഇതാ ഹൈറ്റ്സന്റെ കേർഡാണ് എടുത്തിട്ടുള്ളത്, കട്ടി തൈര്. അത് ഒരു 6ഓ 7ഓ ടേബിൾ സ്പൂൺ എടുക്കാം. ഇതധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. നിങ്ങൾക്ക് പുളിയുള്ള തൈര് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അതാകുമ്പോൾ ഒരു 4 ടേബിൾ സ്പൂണോളം മതിയാവും കേട്ടോ. ഇതിപ്പോൾ പുളിയില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 8 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് അതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഈ ഒരു തിളച്ച് വരുന്നിട്ടുള്ള ഈ ഒരു കറി ഉണ്ടല്ലോ, അത് നമുക്കതൊന്ന് ഓഫ് ചെയ്യാം. നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു തൈര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തൈര് ഒഴിക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഇടാൻ പാടില്ല, ഓഫാക്കുക. അപ്പോൾ ചട്ടിയിലായതുകൊണ്ടാണ് ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തൈരും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി കേട്ടോ. നല്ല ചൂട് ചോറിന്റെ കൂടി ഈ ഒരു കറി മാത്രം മതി കഴിക്കാൻ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി ഇതിലേക്ക് വേണ്ട താളിക്കൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ചെറിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 1ഓ 2ഓ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ആ വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒരു 5 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിന്റെ കൂടെ കഴിക്കാൻ. പിന്നെ ഇതാ 2 വറ്റൽ മുളകും ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു കറിയാണ് കേട്ടോ. ഉറപ്പായിട്ടും പിള്ളേർക്കും ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും. 4-5 പേർക്ക് ഈസി ആയിട്ട് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ കറിക്ക് കുറച്ച് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടി കാച്ചി ഈ ഒരു ചട്ടിയിൽ തന്നെ കുറച്ച് കറി ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് അതും കൂടി ഒഴിച്ചാൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇതെല്ലാം ചെറിയ ചെറിയ ടിപ്പാണ്. അങ്ങനെ ഇതാ നല്ലപോലെ നമ്മൾ സ്പൂൺ കൊണ്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banu's world.